നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കഴക്കൂട്ടം വനിതാ ഗവൺമെന്റ് ഐ.ടി.ഐയിൽ ഇൻസ്ട്രക്ടർ ഒഴിവുകൾ. ഇലക്ട്രോണിക്സ് മെക്കാനിക് ട്രേഡിലും Stenographer and Secretarial Assistant English ട്രേഡിലുമാണ് താൽക്കാലിക നിയമനം നടത്തുന്നത്. ഇലക്ട്രോണിക്സ് മെക്കാനിക് ട്രേഡിൽ ഒ.ബി.സി വിഭാഗത്തിനും stenographer and secretarial assistant English ട്രേഡിൽ പൊതുവിഭാഗത്തിനും ഓരോ ഒഴിവുകൾ വീതമുണ്ട്. താൽപ്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ 14-ന് രാവിലെ 11 മണിക്ക് പ്രിൻസിപ്പാളിന്റെ മുമ്പാകെ അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകണം. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർ തങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളും ശരിപകർപ്പുകളും സഹിതം എത്തിച്ചേരേണ്ടതാണ്. കോൺടാക്ട് ഇൻഫർമേഷൻ: വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്പർ 0471 2418317.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.